ED രണ്ടു പ്രാവശ്യം കയറി ഇറങ്ങുമ്പോ തന്നെ ഇങ്ങനെ പറയണേ.
ഓക്കെ, അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പൊ നമ്മൾ ഈ രാഷ്ട്രീയ ഒരു മിനിറ്റ്,
ഒരു കാര്യം വേണം. ഞാൻ 2014 US ബേസിൽ അമേരിക്കൻ മിലിറ്ററി ക്യാമ്പിൽ വർക്ക് ചെയ്യുമ്പോൾ, ഒരു മിലിറ്ററി ക്യാമ്പിൽ US base ഇറാഖിൽ വർക്ക് ചെയ്യുമ്പോൾ ആർമി സപ്പോർട്ടേഴ്സായിട്ട് എനിക്ക് അന്ന് $1 നമുക്ക് 40 റുപ്യ കിട്ടുള്ളൂ 2014-15. എന്നിട്ട് ഞാൻ പാകിസ്ഥാനിയെ കളിയാക്കും, എടാ അവന് 87 രൂപ കിട്ടും, ഞങ്ങൾക്ക് അന്ന് 40 കിട്ടിയിട്ടുള്ളൂ. ഇന്നിപ്പോ നമ്മളെ അവസ്ഥ ഇവിടെ എത്തി, പാകിസ്ഥാന്റെ അവസ്ഥ ഇവിടെ എത്തി, അല്ലേ?
നമുക്ക് 87 രൂപയിലേക്ക് പോയി. അതെ അതെ. അല്ല ചേട്ടാ, അങ്ങനല്ല, അത് തിരിച്ചാ, മൂല്യം ഇടിഞ്ഞു. അല്ല ചേട്ടാ കൈയടിച്ചെതിരാ, ചേട്ടാ കൈയടിച്ചെതിരാ.
ഇന്ത്യയുടെ മാറ്റം കൂടി അതിൽ വ്യക്തമായിട്ടുണ്ട്. ഇന്ത്യ പഴ പാമ്പാട്ടികളുടെ നാടല്ല എന്നാ പറയുന്നത്. പഴ പാമ്പാട്ടികളുടെ നാടല്ല ഇന്ത്യ.
ചേട്ടാ പറഞ്ഞ എന്താന്ന് മനസ്സിലായോ? അന്ന് $1 കൊടുത്താൽ 40 രൂപ എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ഡോളറിന് 40 രൂപ, ഇപ്പൊ 87 രൂപയായി എന്നാണ്.
ഇന്ത്യൻ റുപ്പി വിദേശ എയർപോർട്ടിൽ വരെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം.
60 വർഷക്കാലം ഭരിച്ചതിന്റെ നേട്ടം മൂപ്പര് പറഞ്ഞത്.
അതാണ് ഇവർക്ക് ഈ ബുദ്ധി ഒരിക്കലും പിന്നാണ്. അതാണ് അന്നൊരു ഡോളർ 40, ഇന്ന് 87 റുപ്യായി. ഇന്ന്
60 വർഷക്കാലം ഈ ഇന്ത്യ ഇങ്ങനെ ആക്കിയത് ഇവരാണ്. ഈ ഡോളറിന്റെ വാല്യൂ ഇങ്ങനെ ആക്കിയത് ഇവരാണ്.
നമ്മളോടെത്തി, ഇന്ന് നമ്മളോടെത്തി, ഇന്ന് ഞങ്ങളെ പൈസക്ക് എന്താ 87 റുപ്യായി. അപ്പൊ നമ്മളോടെത്തി താഴോട്ടോ മുകളിലോട്ടോ.
അതായത് രൂപയുടെ മൂല്യം കുറഞ്ഞു.
കൊടുക്കണം പാകിസ്ഥാനില്. ആട്ട വാങ്ങാൻ 500 ഉറുപ്പിക കൊടുക്കണം പാകിസ്ഥാനിൽ.
അല്ല, അവിടുത്തെ പ്രശ്നം എന്താന്ന് വെച്ചാലേ, ആ ചേട്ടൻ പറഞ്ഞത് ഒരു ഡോളറിന് അന്ന് ഒരു ഡോളറിന് 40 രൂപയായിരുന്നത് ഇപ്പൊ 87 രൂപയായി എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഡോളറിന്റെ മൂല്യം അല്ല, ഈ രൂപയുടെ മൂല്യം കുറഞ്ഞു. അതാണ് ആ ചേട്ടൻ സൂചിപ്പിച്ചത് അല്ലേ? അപ്പൊ നമ്മൾ
10 വർഷം മുന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. 10 വർഷം മുന്നേ. ഇപ്പത്തെ ഡോളറിന്റെ മൂല്യം കൂടുതലാ.
ഡോളറിന്റെ മൂല്യം കൂടി, ഇന്ത്യൻ മൂല്യം കുറഞ്ഞു, അതാണ് പ്രശ്നം.
മൂല്യം ഇപ്പൊ കൂടുതലാ.
കൂടുതലോ?
ഇന്ത്യൻ മൂല്യം കൂടുതലാ.
87ആയി. അതായത് സാറേ, ഡോളറിനെതിരെ അല്ല, അടിസ്ഥാനമായ പ്രശ്നം ഇത്രയേ ഉള്ളൂ.
ഗൾഫ് പോയത് 10 കൊല്ലം മുന്നെയാ.
അതല്ല, അന്ന് മൻമോഹൻ സിംഗ് സർക്കാരാ ഭരിക്കണേ. അന്ന് നമ്മളപ്പാണ് 1 2 3 കാരാ നിങ്ങളെല്ലാം നമ്മളെ പാര വെച്ച് എല്ലാ ഊർജ്ജ മേഖലയും നിങ്ങൾ തന്നെ പാര വെക്കണേ. ഈ മോദിയുടെ കയറി ഒന്ന് ഇവിടെ എന്ത് നടക്കാന്?
ഓക്കെ ഓക്കെ,
77-ല് ഇന്ത്യൻ 1000 ഉറുപ്പ്യ ഇന്ത്യൻ മണി കിട്ടണമെങ്കിൽ 460 റിയാൽ കൊടുക്കണ്ടേ സൗദി അറേബ്യയിൽ. ഇന്ന് 80 റിയാൽ കൊടുത്താൽ 1000 ഉറുപ്പ്യ കിട്ടും. അപ്പോൾ എവിടാണ് മണീൻ്റെ വാല്യൂ? എവിടാണ്? നമ്മൾ ചിന്തിക്ക്. അതായത് അന്ന് ഞാൻ 24 വർഷം സൗദിയിൽ ജോലി ചെയ്ത ആളാണ്.
താഴേക്ക്.
ഇത് അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എടുത്തത് 460 റിയാലിനാണ് 1000 ഉറുപ്പ്യക്ക്. ഇന്ന് വെറും 80 റിയാൽ കൊടുത്താൽ 1000 ഉറുപ്പ്യ കിട്ടും. അപ്പോൾ മണീൻ്റെ വാല്യൂ താന്നോ പൊന്തിയോ?
അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ഒരു ഡോളറിന് 87 രൂപയായില്ലേ എന്ന് വിചാരിക്കുമ്പോൾ പൈസയുടെ മൂല്യം കൂടിയോ എന്നാണ് വിചാരിക്കുന്നത്. തിരിച്ചാണ് കേട്ടോ, ഒരു ഡോളറിന് 87 രൂപയായി നമ്മുടെ മൂല്യം കുറഞ്ഞു. അതാണ് നേരത്തെ ഇദ്ദേഹം സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ നമ്മൾ രാഷ്ട്രീയം കേട്ടു, പാട്ട് കേട്ടു, വിശേഷങ്ങൾ കേട്ടു. ബേപ്പൂരിലെ ആളുകൾക്ക് വ്യക്തമായ നിലപാടുണ്ടെന്ന് മനസ്സിലായി.